Government U P S Chavara സൗത്തിലെ budding റൈറ്റേഴ്സിൻ്റെ ഭാഗമായി പ്രാദേശിക എഴുത്തുകാരെ അടുത്തറിയുക എന്ന ലക്ഷ്യത്തോടെയാണ് തെക്കുംഭാഗത്തിൻ്റെ പ്രിയ സാഹിത്യകാരനും സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ ശ്രീ വി രവികുമാറിനെ കാണാൻ കൂട്ടാക്കിൽ വീട്ടിലേക്ക് ഞങ്ങൾ പോയത്. പച്ചപ്പും തണുപ്പും ഇളം കാറ്റും കാവൽ നിൽക്കുന്ന മനോഹരമായൊരു വീട്ടിലേക്കാണ് എഴുത്തുകാരനെ തേടി ഞങ്ങളെത്തിയത്. വഴിയരികിൽ പൂവിട്ട് നിൽക്കുന്ന പാരിജാതവും രാജമല്ലിയും, ഫലവൃക്ഷങ്ങളാൽ സമൃദ്ധമായ തൊടി, പുതിയതെങ്കിലും പഴമയുടെ പ്രൗഢിയുള്ള തറവാട്, മരങ്ങൾ അതിരിടുന്ന മുറ്റം, നീണ്ടു നിവർന്ന വരാന്തകൾ. സ്നേഹം നിറഞ്ഞ ചിരിയോടെ രവി സാർ ഞങ്ങളെ വരവേറ്റു. സാറിൻ്റെ സുഹൃത്തായ ബാലസാഹിത്യകാരൻ രാജ്മോഹൻ സാറും എഴുത്തുകാരനായ സന്തോഷ് സാറും ഒപ്പമുണ്ടായിരുന്നു. ഹിന്ദി അധ്യാപകനായ ശ്രീ വാസുപിള്ള മഹോപാധ്യായുടെയും കനകമ്മയമ്മയുടെയും മകനായി ജനിച്ച വി രവികുമാർ അച്ഛനിലൂടെയാണ് വായനയിലേക്ക് എത്തിച്ചേർന്നത്. ഗവൺമെൻറ് യു പി എസ് ചവറ സൗത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ് അദ്ദേഹം എന്നതിൽ ഞങ്ങൾക്ക് അഭിമാനം തോന്നി. കോളേജ് പഠനത്തിന് ശേഷം റെയിൽവേയിൽ ക്ലർക്കായി ജോലി ചെയ്തു. കയ്യെഴുത്തു മാസികയിലൂടെ ആരംഭിച്ച എഴുത്ത് ഇരുപത്തിനാല് പുസ്തകങ്ങളിൽ ഇന്ന് എത്തി നിൽക്കുന്നു. മലയാള സാഹിത്യത്തിലെ വിവർത്തന ശാഖയിൽ കയ്യൊപ്പ് പതിപ്പിച്ച ചവറ തെക്കുംഭാഗം സ്വദേശിയായ രവി സാറിൻ്റെ പുസ്തകശേഖരത്തിലേക്കാണ് ഞങ്ങൾ ആദ്യം പോയത്. വീട്ടിലെ സ്വീകരണമുറി പുസ്തകശാല കൂടിയാണ്. മനോഹരമായി ക്രമീകരിച്ചിരിക്കുന്ന വീട്ടിലെ ചില്ലലമാരിയിൽ സാഹിത്യകാരൻ്റെ ഇഷ്ടപുസ്തകങ്ങൾ. ഭംഗിയായി സൂക്ഷിച്ചിരിക്കുന്ന എഴുത്തുമേശയിൽ എല്ലാം വെടിപ്പോടെ സൂക്ഷിച്ചിരിക്കുന്നു. പുസ്തക സ്റ്റാൻഡിൽ റോബർട്ട് വാൾസറുടെ പുസ്തകം എഴുത്തുകാരനെ തേടി ഇരിപ്പുണ്ടായിരുന്നു. പുസ്തകങ്ങളോടൊപ്പം കേരള സാഹിത്യ അക്കാദമി അവാർഡ് ഉൾപ്പെടെയുള്ള അവാർഡുകൾ എല്ലാം നിരയൊപ്പിച്ചും സ്ഥാനം തെറ്റാതെയും അഴകോടെ സൂക്ഷിച്ചിരിക്കുന്ന രവി സാറിൻ്റെ പുസ്തകശാല ഓരോ കുട്ടിക്കും നൽകുന്ന പാഠം വളരെ വലുതാണ്. ഞങ്ങൾ മുപ്പത്തൊമ്പത് കുട്ടികളും അധ്യാപകരുമാണ് രവി സാറിൻ്റെ വീട്ടിലേക്ക് പോയത്. വീടിൻ്റെ ഉമ്മറത്തെ വരാന്തയിൽ ഞങ്ങളിരുന്നു. പരിചയപ്പെടുത്തലുകൾക്കും ആമുഖ പ്രസംഗത്തിനും ശേഷം രാജമോഹൻ സാർ രവി സാറിൻ്റെ സാഹിത്യ ജീവിതത്തെക്കുറിച്ച് ഞങ്ങളോട് സംസാരിച്ചു. ഒരു സാഹിത്യകാരൻ എന്ന നിലയിൽ പരസ്പരം ബഹുമാനിക്കുന്ന, മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്ന രവി സാറിനെക്കുറിച്ച് രാജമോഹൻ സാർ പറഞ്ഞു തന്നു. തുടർന്ന് രവി സാറിൻ്റെ സുഹൃത്തായ ശശി സാർ കൈയെഴുത്തു മാസികകളെക്കുറിച്ചും കുട്ടിക്കാലത്തെ അനുഭവങ്ങളെക്കുറിച്ചും ഓർമ്മകൾ പങ്കുവച്ചു. രവി സാറിൻ്റെ സുഹൃത്തും അധ്യാപകനുമായിരുന്ന മോഹനൻ സാർ ശ്രീ നാണു ഉപാധ്യായയുടെ ഗ്രാമീണ ഗീത ചൊല്ലി.
വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു അത്. തുടർന്ന് സാഹിത്യകാരനായ സന്തോഷ് സാർ എഴുത്തിൻ്റെ വഴികളെക്കുറിച്ച് ഞങ്ങളോട് സംസാരിച്ചു. കുട്ടികൾ എങ്ങനെ എഴുത്തിലേക്ക് എത്തണമെന്ന് സാർ പറഞ്ഞു തന്നു. തുടർന്ന് ഞങ്ങളോടായി രവി സാർ സംസാരിക്കാൻ ആരംഭിച്ചു.
അത് കൂടുതൽ നല്ല സാഹിത്യം എവിടെ കിട്ടും, അപ്പോൾ അങ്ങനെയുള്ള ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അന്യഭാഷാ സാഹിത്യം വായിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അത് അതിനോട് താല്പര്യം തോന്നി, പിന്നെ അത് വിവർത്തനം ചെയ്യുകയും ചെയ്തു.
വാക്കുകൾക്കതീതമാണ് വിനയാന്വിതനായ രവി സാറിൻ്റെ വാക്കുകൾ. ഞങ്ങൾ കുട്ടികളുടെ ഓരോ ചോദ്യത്തിനും ലളിതമായി പതിഞ്ഞ ശബ്ദത്തിൽ അദ്ദേഹം മറുപടികൾ നൽകിക്കൊണ്ടിരുന്നു.
പിന്നെ എന്തുകൊണ്ട് കാഫ്കയെ ഇഷ്ടപ്പെടുന്നു എന്ന് ചോദിച്ചാൽ എന്താ പറയുക, ഇപ്പം നമ്മുടെ ആ വ്യക്തിത്വങ്ങൾ തമ്മിൽ എൻ്റെ പേഴ്സണാലിറ്റിയും അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റിയും തമ്മിലൊരു സാമ്യം ഉള്ളതുപോലെ തോന്നി തോന്നിയത് കൊണ്ടാണത്.
നിറകുടം തുളുമ്പില്ല എന്നതുപോലെ സൗമ്യനായ സാഹിത്യകാരൻ്റെ വാക്കുകൾ ഞങ്ങൾ സ്നേഹത്തോടെ കേട്ടുകൊണ്ടിരുന്നു. എല്ലാ ചോദ്യങ്ങൾക്കും ക്ഷമയോടെ അദ്ദേഹം മറുപടികൾ നൽകി. ബഡ്ഡിംഗ് റൈറ്റേഴ്സിനെ സംബന്ധിച്ച് വിലമതിക്കാനാവാത്ത ഒരു ദിനമാണ് ഇന്നത്തെ യാത്ര സമ്മാനിച്ചത്. യാത്രയുടെ അനുഭവങ്ങൾ കൂട്ടുകാർ പങ്കുവച്ചു. സ്കൂളിൻ്റെ ഉപഹാരം എച്ച് എം കൃഷ്ണകുമാരി ടീച്ചറും S M C chairman Shri ശശിയും രവി സാറിന് നൽകി. രവി സാർ ഞങ്ങളുടെ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ നൽകി. പരസ്പരം നന്ദി പറഞ്ഞും ഫോട്ടോകളെടുത്തും മനോഹരമായൊരു യാത്ര പര്യവസാനിച്ചിരിക്കുന്നു. എഴുത്തിൻ്റെ വഴികളിൽ മഹാവൃക്ഷമായ, നേട്ടങ്ങളിൽ അഹങ്കരിക്കാത്ത വിനയാന്വിതനായ രവികുമാർ സാർ ഞാനടക്കമുള്ള എല്ലാവരുടെയും മനസ്സിന് പ്രചോദനമായി എന്ന് നിസ്സംശയം പറയാം.